പതിനാറിന്റെ നിറവിൽ നക്ഷത്ര. അച്ഛൻ ഇന്ദ്രജിത്തും അമ്മ പൂർണിമയും ഒരുക്കിയത് വലിയ സമ്മാനം, സന്തോഷം. താരകുടുംബത്തിലെ പുത്രി വളർന്നിരിക്കുന്നു, 16-ലെത്തിയിരിക്കുന്നു. വീട്ടിലെ മധുര 16-കാരിയുടെ ചിത്രങ്ങൾ പങ്കുവച്ച് പൂർണിമ ഇന്ദ്രജിത്ത്. ഇളയ മകൾ നക്ഷത്രയ്ക്ക് മധുര 16 എന്ന കുറിപ്പുമായി പൂർണിമയാണ് മകളുടെ ചിത്രങ്ങൾ പങ്കുവച്ചത്. ഇത് മധുര 16, പിറന്നാൾ ആശംസകൾ നാച്ചുമ്മ എന്നാണ് മകളുടെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് പൂർണിമ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ആദ്യ ദിനം മുതൽ ഇന്നുവരെ ഏറ്റവും കൂളായ കുട്ടി, ഹാപ്പി ബർത്ത്ഡേ പൂക്കി എന്നാണ് മകളുടെ കുട്ടിക്കാലത്തെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഇന്ദ്രജിത്ത് കുറിച്ചത്. പൃഥ്വിരാജ് സുകുമാരനും നക്ഷത്രയ്ക്ക് പിറന്നാൾ ആശംസകൾ പങ്കുവച്ചിട്ടുണ്ട്. ഇന്ദ്രജിത്ത് സുകുമാരന്റെയും പൂർണിമയുടെയും രണ്ടാമത്തെ മകളായ നക്ഷത്ര 2017-ൽ പുറത്തിറങ്ങിയ ടിയാൻ എന്ന പൃഥ്വിരാജ് ചിത്രത്തിലൂടെ അഭിനയ രംഗത്ത് കടന്നുവന്നിരുന്നു. അച്ഛൻ ഇന്ദ്രജിത്തിന്റെ കഥാപാത്രത്തിന്റെ മകളായിട്ടാണ് നക്ഷത്ര അഭിനയിച്ചത്. ഞങ്ങളും നക്ഷത്രയ്ക്ക് ജന്മദിനാശംസകൾ നേരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.